ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. വളരെ ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള വീറ്റ് ദോശയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സർ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് പാക്കറ്റ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വറുക്കാത്ത റവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കാൽ ഗ്ലാസ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഞാനിതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതിൽ കൂടുതലായിട്ട് തരികളൊന്നും ഉണ്ടാകാൻ പാടില്ല, നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പോഴത്തെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. റവ ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പൊടിച്ചാലും കുഞ്ഞു കുഞ്ഞു തരികളുണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഇൻസ്റ്റൻറ്റ് വീറ്റ് ദോശ റെസിപ്പി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം. ദോശയ്ക്ക് ചെറിയൊരു പുളിരുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് തൈര് ഒഴിച്ചിട്ടുള്ളത്, കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയൊന്നും ഉണ്ടാവരുതേ. ഈ ഒരു മാവ് ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു തവിയോ ഉപയോഗിച്ചിട്ട് 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോഴത്തെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ടൈറ്റോ ആവരുത്, ഓവർ ലൂസോ ആവരുത്. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഞാൻ ഈ ഒരു മാവ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോട്ടൽ 2.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് റെഡിയാക്കുന്ന സമയത്ത് വെള്ളം കറക്റ്റായിട്ട് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളത്തിൻ്റെ അളവ് കൂടി പോവുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ ഉണ്ടാക്കാൻ കഴിയില്ല. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള തവയിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. ദോശ ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ മേലെ കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴത്തെ ദോശ നല്ല പോലെ മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വീറ്റ് ദോശ റെഡി. നോക്കി എത്ര പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എത്രത്തോളം ക്രിസ്പി ആയിട്ടിരിക്കുന്നതെന്ന്. ഇതുപോലെ നമുക്ക് അടുത്ത ദോശയും ചുട്ടെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു വീറ്റ് ദോശ റെഡിയാക്കിയിട്ടുള്ളതല്ലേ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു വീറ്റ് ദോശ ഉണ്ടല്ലോ, ഏതൊരാൾക്കും ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല ലഞ്ചായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രണ്ടാമത്തെ വീറ്റ് ദോശയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഈ ഒരു ദോശ നിങ്ങൾക്ക് പൊട്ടറ്റോ മസാലയുടെ കൂടെയും അതുപോലെ തന്നെ റെഡ് ചില്ലി ചമ്മന്തിയുടെ കൂടെയും കഴിക്കാം. അത് ബെസ്റ്റ് കോമ്പിനേഷനാണ്. പിന്നെ ചട്നിക്കൊപ്പം കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇത് ഉണ്ടാക്കിയിട്ട് അപ്പോൾ തന്നെ കഴിക്കണം കേട്ടോ, ആ മുരിച്ചിലോടെ, അപ്പോഴാണ് റിയൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ healthy and tasty wheat dosa recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.